പരസ്പരം ബന്ധമില്ലാതെ പറയണം. ആ കളി ആ കളി കളിക്കണോ? ഇത് അത് കളിക്കണോ?
ആ കളിക്കാം.
ആ അതെ, ഓക്കെ, അതെ, ഡണ്ണാണ്.
ആ Challenge ഇഷ്ടപ്പെട്ടാൽ നമുക്ക് റിവാർഡ് കിട്ടും. ഓക്കെ, വാ വാ. അപ്പൊ അപ്പൊ കേസ് പരസ്പര ബന്ധമില്ലാതെ കളിക്കണം കേട്ടാ.
ആ
അല്ല, പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണം.
കളിക്കുന്നത്
കളിക്കണത് സ്ഥിരം അങ്ങനെയാണല്ലോ.
നമുക്ക് ബൂട്ട് ക്യാമ്പ് ഇറക്കാം, ബൂട്ട് ക്യാമ്പ്.
ബന്ധമില്ലല്ലോ.
ബൂട്ട് ക്യാമ്പാ.
ഓക്കെ, അത് അത് കംപ്ലീറ്റ് ചെയ്ത്
ഞാൻ
എടാ എടാ ഞാനേ യാസ്ന
കഴിഞ്ഞാൽ സുപ്പു ബ്രോ ഒരു തരാന്ന് പറഞ്ഞ എമൗണ്ട്
ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയാം ഞാൻ ഒരു കാര്യം പറയാം ഞാൻ സക്രിയുടെ വാതിലുണ്ടാവും.
ഈ Challenge.
സർക്കിയുടെ, സക്രിയല്ലല്ലോ, സർക്കി, സർക്കിയുടെ ഇതിലെ വാതിലുണ്ടാവും.
ഞാൻ പലട്ടല്ലേ ഞാൻ പലട്ടല്ലേ എന്നെ എ- എന്നെ പലട്ട ഇറക്കിയത്.
അങ്ങോട്ട് വരണം. ചുമ്മാ കുണ്ണയും പൊക്കിക്കൊണ്ട് വരാതെ മര്യാദയ്ക്ക് നിങ്ങൾ എന്തോന്ന് വെച്ചാൽ സാധനങ്ങൾ പറക്കിയെടുത്തോണ്ട് വരണം. ബി ആർ ഡി എം ഇല്ലെങ്കിൽ കളി നടക്കത്തില്ല. ഞാൻ ഇപ്പോഴേ പറയാം, ഫസ്റ്റ് സോണിൽ തന്നെ ബി ആർ ഡി എം വേണം. ആ
കുഴപ്പമില്ല, ടർഫന്റെ പേരിൽ തന്നെ.
നീ ടർഫിലോ എവിടെയോ എവിടെയോ ഇരിക്ക്.
ഞാൻ ജെറ്റ് എടുത്തേ, ഞാൻ ജെറ്റ് എടുത്തേ,
ഞാൻ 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 പറയട്ടെ, ഞാൻ ബൂട്ട് ക്യാമ്പ് വിട്ട് വെളി വരത്തില്ലേ.
ഞാൻ ജെറ്റ്
ഒരു ഒരു ഉള്ള കാര്യം ഞാൻ പറഞ്ഞു.
ആ
ഞാൻ ജെറ്റ് എടുത്ത് ഞാൻ ജെറ്റ് എടുത്ത് ഓപ്പ് എടുക്കണേ.
ഞാൻ റൈസ് എടുത്ത് സാച്ചിലിട്ട് കയറിക്കോളാം.
നിങ്ങളെല്ലാം
കണ്ണോ ഉണ്ണാ പോകാമോ?
ആ സമയമായി, കിടക്ക് കിടക്ക്.
ആ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോ, ഞാൻ റസോക്കിലുണ്ടാവേ.
ആ
ഫ്ലൈറ്റ് സിമുലേറ്റർ കൊള്ളാല്ലേ?
Kandi gaming bro, thank you so much Eagle Gaming membership.
അതെ.
Sky dive simulator.
Sky dive simulator ആണോ?
ആ ഞാൻ കളിക്കുന്നതാ.
എടാ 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 സൗണ്ട് കെട്ടിയിട്ട്, എടാ സൗണ്ട് കട്ട് ചെയ്ത് നടക്കണേ, സൗണ്ട് കട്ട് ചെയ്ത് നടക്കണേ നടക്കുമ്പോ.
തർക്കിക്കാതെ ഡ്രീമറെ, ദീപാവലി അടുത്ത ആഴ്ചയാണ്, തർക്കിക്കല്ലേ.
ആ പിന്നെ പാറപ്പള്ളി പെരുന്നാൾ നാളെ.
ആ ഇവിടെ ഒന്നും ടീമൊന്നുമില്ല,
ഇവിടെ ഒരു മൈരങ്ങളും ഇല്ല, ഒരു
നിന്റെ അച്ഛനാണോ
അതൊന്നുമല്ല.
മൈരങ്ങളും ഇല്ല.
നിന്റെ അച്ഛനാണോ തൂങ്ങി ഇറങ്ങണേ?
അതാ ഞാൻ എന്താ ഞാൻ എന്താ അങ്ങേറ്റത്ത് പോണേ, അങ്ങേറ്റത്ത് മഞ്ഞ മാർക്കേ, മഞ്ഞ മാർക്കേ.
ദേ അവിടെ പിന്നെ
ഞാൻ അവിടെ ഞാൻ അവിടെ പോണ. നിങ്ങൾക്ക് ഏത് ഏത് കാലിൻ്റെ ഇട വേണേ പൊക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല.
ഊമ്പി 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 ഊമ്പി
ഒരു ടീം പോയിട്ട് രണ്ട് ടീം പോലും ഇല്ല.
ഞാൻ ദേ ഞാൻ ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങി.
ഊമ്പി. വെറുതെ
അളിയാ എനിക്ക് അടി കിട്ടിയില്ല.
Super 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 super.
ഇവിടൊക്കെ എന്തുമാത്രം ഗൺസാണ് എൻ്റെ അമ്മച്ചി,
ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും.
ഇഷ്ടം പോലെ തോക്ക്.
ആ ഞാൻ രക്ഷപ്പെടൂല, ഞാൻ രക്ഷപ്പെടൂല. ഇവിടെ വന്നില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടൂല. ഇവിടെ വന്നാൽ ഞാൻ രക്ഷപ്പെടൂല.
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്.
വരണ്ടേ വരണ്ടേ വരണ്ടേ.
കുറുപ്പ് വന്നിട്ടുണ്ട് നിന്നെയൊക്കെ ഓർക്കാം, മനസ്സിലായാ?
എന്റെ അടുത്ത് ആരുമില്ല, എന്റെ അടുത്ത് ആരുമില്ല.
ആ
കുറുപ്പ് വന്നിട്ടുണ്ടാ?
ഞാൻ ചത്ത് കിടക്കുവല്ല, ഞാൻ ചത്ത് കിടക്കുവല്ല. എന്റെ അടുത്ത് ആരുമില്ല.
കുറുപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ചൈനയിൽ പണ്ട് കറുപ്പ് നിർത്തലാക്കിയില്ലേ?
ഞാൻ സാറ്റിലോട്ട് സൈറ്റിലോട്ട് കയറുവാണേ.
ആ സമയത്ത് ഞാൻ ചെങ്ങനാശ്ശേരിയിലല്ലായിരുന്നോ? എങ്ങനെ എനിക്ക് അറിയാൻ പറ്റുന്നേ?
പട്ടികളെ, എന്റെ അടുത്ത് ആരുമില്ല.
രണ്ടായിരത്തി ഒന്നില് സുനാമി വന്നത് എന്ത് നന്നായി.
ചന്ദ്രൻ ചാവും ഇല്ല, ചാവൂല.
നീ മരിച്ചായിരുന്നോ?
നേരത്തെ വന്നത്.
ഇല്ല, ചോറ് കഴിച്ചായിരുന്നേട്ടാ.
സാസൽ കയറിയപ്പോഴത്തേക്ക് സൈറ്റ് ഫുൾ ആളെ. അതെ, സാസൽ കയറിയപ്പോ സൈറ്റ് ഫുൾ ആള്. തിരിച്ചിറങ്ങിയേ.
സുഖമല്ലേ ബ്രോ? ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു.
ഇറ്റാച്ചി ഫയൽ തന്നെ ഏട്ടാ.
ബാത്റൂമിൽ പോയായിരുന്നോ? ആ ബ്രോ, റെഗുലർ ചോറ് കഴിക്കുവാ.
എനിക്ക് വല്ലാത്ത തലവേദന.
വയറിളക്കത്തിന് ഇതാണ് കോർക്കടിച്ച് തരുന്നതാണ് ബെസ്റ്റ്.
അണ്ണാ good morning. Oh good night.
വാറ്റ് പൊളിക്കളി. അതെ, അവൻ കാരണമാണ് ടി കെ ആർ പി പൂട്ടിയത്.
മാലിക്കന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ബന്ധമില്ലാത്ത കാര്യം പറടാ.
ഇജ്ജാതി ഇത്രയും ബന്ധമുള്ള കാര്യത്തിനെ പറ്റി സംസാരിക്കല്ലേ ചന്ദ്ര. ഇത്രയും വലിയ ബന്ധമുള്ള പറ്റി.
മൂന്ന് മൂന്നാറിന് അടി കിട്ടി, മൂന്നാറിന് അടി കിട്ടി.
ഇത് കഴിവില്ലാത്തവരുടെ കളി.
അത് എനിമിയാന്നും പറഞ്ഞ് ഞാൻ വെടിവെച്ചതല്ല.
മൈർ
ആരും ചോദിച്ചില്ല. വിമാനം വിമാനം പോകുന്നു നോക്കൂ.
ഗോകുവിന്റെ ബോക്സിലൊരു നീല ചിപ്പ് ഫയലാണോ ഇത്?
അല്ല,
ഞാൻ അവന്മാരുടെ ചായ കുടിച്ചിരിക്കാൻ പോകുന്നു, നിങ്ങൾ വരുന്നുണ്ടാ?
നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതെ പായസം വിളമ്പുന്നതിനെ പറ്റിയുള്ള കാര്യം നോക്ക്. ഇതിപ്പോ എത്ര നേരമായി?
അത് പണ്ടേ അവന്മാര് ആ പറഞ്ഞല്ലോ, ഫയലിട്ട് കളിക്കുന്ന അത്ര സീനില്ല എച്ച് എഫ്. തല പോണ കേസല്ലല്ലോ ബ്രോ.
ഒരുത്തനവിടെ തലയിടിച്ച് വീണി ഒത്ത്.
ബാൻഡേജ് ഒട്ടിച്ചു കൊടുക്ക്.
എൻ്റെ അടുത്ത്
ഓ വെടി.
ഞാൻ ഒരുത്തനായിട്ട് ചായ കുടിച്ചോണ്ടിരിക്കുക ഇവിടെ.
എനിക്കിവിടെ നല്ല സുഖവാ.
ചന്ദ്ര ഈഗിൾ ബ്രോക്ക് ഹീൽ ചെയ്യ ഒരു അമ്പത് ആമോ എടുത്തേ.
മുളക് പൊടിക്ക് പത്ത് രൂപ.
മല്ലിക്കു
റേഷൻ കട ഞായറാഴ്ച അവധിയാ.
കടുകെടുത്ത് കോത്തി തേക്ക്.
എന്നെ ഒരുത്തൻ നോക്കുന്നു. മുട്ടൻ ച- ച- ചത്തില്ല ചത്തില്ല ചത്തില്ല.
എന്നാ ഒരു ഉമ്മ കൊടുത്തിട്ടാ.
വാറ്റൊക്കെ ചത്ത തൊലഞ്ഞിട്ട് മണിക്കൂറൊന്നായല്ലേ
ആ, ഇല്ല, മുട്ട മുട്ടലഴിഞ്ഞ് മുട്ടലഴിഞ്ഞ്.
ഞാൻ ഇപ്പഴാ കണ്ടേ.
എന്റെ ചുറ്റും ഒരാൾക്കാരൊന്നുമില്ല.
ഉം.
നമ്മുടെ ഈ പരസ്പരം ബന്ധമായിട്ട് സംസാരിച്ചൊന്നും കളിക്കാൻ പറ്റത്തില്ല.
നമ്മൾ വട്ടത്തിൽ മുമ്പി.
കുനിച്ചു നിർത്തി പോണ്ടെന്ന് കേട്ടോ.
ആ പറ്റ ആപ്പറ്റ് ആ പറ്റ ആപ്പറ്റ് ആ.
ഒരു കാര്യോടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ചന്ദ്രന്റെ ഏറ്റവും വലിയ ശത്രുവാണ് സ്കൈ.
ഞാൻ പറയാതിരിക്കുന്നത് ചന്ദ്രനും സ്കൈയും ഭയങ്കര ശത്രുതയാണ്.